കൂടുതൽ ആൾക്കാർക്കും പല്ലുവേദന വരുന്ന രാത്രി സമയങ്ങളിലാണ്. അവർക്ക് പെട്ടെന്ന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. രാത്രി ക്ലിനിക്കിൽ പോയി കാണിക്കാനോ ഒന്നിനും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു അവസ്ഥ വന്നാൽ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് പല്ലുവേദന തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം മനസ്സിലാക്കാനുള്ളത് അത് ഏത് സൈഡിലാണ്, ഏത് പല്ലിനാണ്. മിക്ക ആൾക്കാർക്ക് നമുക്കൊരു താഴത്തെ വരിയിലുള്ള പല്ലുകളൊക്കെ പ്രശ്നം വരുമ്പോൾ നമുക്ക് ഒരു സൈഡ് മൊത്തത്തിന് വേദന എടുക്കാം, ചെവിയുടെ അങ്ങോട്ടും തലയിലോട്ടൊക്കെ വേദന തോന്നാം. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ ആദ്യം നമ്മളൊന്ന് ബ്രഷ് ചെയ്യുക, നന്നായിട്ട് ബ്രഷ് ചെയ്യുക. എന്നിട്ട് വീട്ടിലുള്ള ആരെങ്കിലും കൊണ്ടോ അല്ലെങ്കിൽ സ്വന്തമായിട്ടോ ഒന്ന് കണ്ണാടിയിൽ ഏതെങ്കിലും പല്ലുകൾ പോടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തതിന് ശേഷം അങ്ങനെ പോടുള്ള ഏതെങ്കിലും പല്ലുകൾ കണ്ടെത്തിയാൽ നമ്മൾ ഒന്നും കൂടി ആ പോടുള്ള പല്ല് ഒന്നും കൂടി ഒന്ന് ബ്രഷ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ക്ലോവ് ഓയിൽ എന്ന് പറയുന്ന ഒരു സാധനം കിട്ടും. അതുപോലെ തന്നെ കോൾഗേറ്റിൻ്റെ പെയിൻ ഔട്ട് എന്ന് പറയുന്ന ഒരു ജെല്ലുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഓയിൽമെൻറ്റ് ഒരു കോട്ടണിൽ എടുത്തതിന് ശേഷം ആ പോടുള്ള ഭാഗത്ത് വെക്കുക. എന്നിട്ട് രാവിലെ തന്നെ ഏതെങ്കിലും ഒരു നല്ലൊരു ഡെൻ്റൽ ക്ലിനിക്കിൽ വന്ന ഡെൻറ്റിസ്റ്റിനെ കണ്ടിട്ട് അതിനുള്ള എക്സ്റേ എടുത്ത് നോക്കി എന്താണ് കാരണം എന്ന് കണ്ടെത്തിയിട്ട് അതിനുള്ള പരിഹാരം, റൂട്ട് കനാലാണെങ്കിൽ അങ്ങനെ, എടുത്ത് കളയേണ്ട പല്ലാണെങ്കിൽ അങ്ങനെ, അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉറപ്പായിട്ടും ചെയ്യുക. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. എൻ്റെ പേര് ഡോക്ടർ അൻസീന ജീമ. ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.